DQ മൂവിയായ ലക്കി ഭാസ്കർ തന്റെ 24-ാം ദിവസം നാലാം ശനിയാഴ്ചയിലേക്ക് എത്തപ്പെട്ടിരിക്കുന്നു. ഇപ്പോൾ ഇന്ന് ഈ ഒരു ചിത്രം ചെന്നൈ ബോക്സ് ഓഫീസിൽ എങ്ങനെ മുന്നോട്ട് പോകുന്നു എന്നാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ നോക്കാൻ വേണ്ടി പോകുന്നത്. അതിലേക്ക് വരാം. അതിന്റെ മുന്നേ മൂവി പ്ലസ് മീഡിയ എന്ന് പറയുന്നത് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. 2:50-ന് ബുക്ക് my show ആപ്പിലൂടെ ചെന്നൈ ഏരിയയിൽ നിന്നും എടുത്ത വീഡിയോ ആണ് നിങ്ങളിപ്പോൾ കാണുന്നത്. കാണുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് ക്ലിയറായി മനസ്സിലാവും ചിത്രം നല്ല രീതിയിൽ തന്നെയാണ് ഇപ്പോൾ ഞാൻ അവിടെ റൺ ചെയ്യുന്നത് എന്ന്. ചിത്രത്തിന്റെ ആദ്യ ദിവസമല്ല, ആദ്യ വീക്കെൻഡല്ല, ചിത്രത്തിന്റെ 24-ാം നാളിൽ ഡബ്ഡ് വേർഷൻ ചിത്രത്തിന്റെ ബുക്കിങ്ങിന്റെ സ്റ്റാറ്റസ് ആണ് നിങ്ങൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. തമിഴ് വേർഷന്റെ ബുക്കിംഗ് ആണ് കേട്ടോ ഇത്. നല്ല രീതിയിൽ തന്നെയാണ് 24-ാം ദിവസവും ഈ ഒരു ചിത്രം മുന്നോട്ട് പോകുന്നത്. ഇന്നലത്തെ അപേക്ഷിച്ച് ഭീകരമായിട്ടുള്ള കളക്ഷൻ വർധനവ് തന്നെയാണ് ഈ ഒരു ചിത്രത്തിന് ഇന്ന് വേൾഡ് വൈഡിൽ നിന്നും കിട്ടാൻ വേണ്ടി പോകുന്നത്. ഇത് ഈ ഒരു ചെന്നൈ ഏരിയയിലെ മാത്രം പ്രത്യേകതയല്ല, ഇന്ന് ഇത് നാലാം ശനിയാഴ്ച വേൾഡ് വൈഡ് ലക്കി ഭാസ്കർ എന്ന ചിത്രത്തിന് ഇത് തന്നെയാണ് അവസ്ഥ. ചിത്രത്തിന്റെ തമിഴ്നാട്ടിലെ 23 ദിവസത്തെ കളക്ഷൻ എന്ന് പറയുന്നത് 14 കോടി 65 ലക്ഷം രൂപയാണ്. ഇന്നത്തെ ചിത്രത്തിന്റെ കളക്ഷനോട് കൂടെ 15 CRൽ ഇടം പിടിക്കുമെന്ന് തന്നെയാണ് നമ്മുടെ വിശ്വാസം. ചിത്രത്തിന് ഇന്ന് നാലാം ശനിയാഴ്ച വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ കളക്ഷൻ വർധനവ് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.